നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ നിയന്ത്രണങ്ങൾ തുടരുന്നതിനിടെ നിയമലംഘനം നടത്തുന്നവരെ സൗദി നാടുകടത്തുന്നതായി റിപ്പോർട്ട്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള നിരവധി പേരെയാണ് ഇതിനോടകം തന്നെ നാടുകടത്തിയത്. ഇവരിൽ മലയാളികളും ഉൾപ്പെടുന്നുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. കോവിഡ് നിയന്ത്രണങ്ങൾ തുടരുന്നതിനാൽ തന്നെ ഇത്രയും പേരെ ജയിലുകളിൽ പാർപ്പിക്കാൻ സൗകര്യമില്ലാത്ത സാഹചര്യം കണക്കിലെടുത്താണ് നാടുകടത്തൽ ആശയത്തിലേക്ക് അധികൃതർ എത്തിച്ചേർന്നത്. ആഭ്യന്തര തൊഴിൽ മന്ത്രാലയങ്ങൾ നടത്തിയ റെയ്ഡിലാണ് കൂടുതൽ ആളുകൾ പിടിയിലായത്. തൊഴിൽ വിസ നിയമങ്ങൾ ലംഘിക്കുന്നവരെയാണ് കൂടുതലായി പിടികൂടി മടക്കി അയക്കുന്നത്. കേരളം, ഉത്തർപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന, ഡൽഹി സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലായി പിടിക്കപ്പെടുന്നത്. വെള്ളിയാഴ്ച രാവിലെ സൗദി എയർലൈൻസ് വിമാനത്തിൽ റിയാദിൽ നിന്ന് നിരവധി മലയാളികൾ ഡൽഹിയിൽ എത്തിച്ചേർന്നു. കഴിഞ്ഞ ആറു മാസത്തിനിടെ റിയാദ്, ജിദ്ദ എന്നീ രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് ഇന്ത്യക്കാരാണ് നാടുകടത്തപ്പെട്ടത്. ഒൻപത് സൗദി എയർലൈൻസ് വിമാനങ്ങളിലായിട്ടാണ് ഇത്രയും പേർ രാജ്യത്ത് എത്തിച്ചേർന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് റെയ്ഡ് ശക്തമാക്കിയിട്ടുള്ളത്. നവംബർ ആദ്യം മുതലാണ് റെയ്ഡ് അടക്കമുള്ള നടപടികൾ ശക്തമായതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര വിമാന സർവീസ് നിർത്തിയതിനെ തുടർന്ന് പിടിയിലാകുന്നവരുടെ നാടുകടത്തൽ തടസ്സപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നിയമലംഘനങ്ങൾ പിടിക്കപ്പെടുന്നവരെ കൂട്ടത്തോടെ നാടുകടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം പുതിയ പഠനങ്ങൾ പ്രകാരം രണ്ടായിരത്തി മുപ്പതോടെ സൗദിയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഏഴ് ശതമാനത്തിന് താഴെ എത്തിക്കുന്നതിനായുള്ള വിവിധ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്ന് സൗദി തൊഴിൽ മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഇതിലൂടെ സൗദിയിൽ വിദേശികളുടെ തൊഴിൽ നഷ്ടം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. നിലവിൽ പന്ത്രണ്ട് ശതമാനത്തിലധികം സ്വദേശികളാണ് സൗദിയിൽ തൊഴിലില്ലാത്തവരായിട്ടുള്ളത്. തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിനായി വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ഉയർന്ന തസ്തികകളിൽ എഴുപത്തിയഞ്ച് ശതമാനവും സ്വദേശികൾക്കായി നീക്കിവെക്കുവാൻ നീക്കം ആരംഭിച്ചതും ഇതിന്റെ ഭാഗമായിട്ടാണ്. ഇതിനു പുറകെയാണ് രണ്ടായിരത്തി മുപ്പതോടെ തൊഴിലില്ലായ്മ നിരക്ക് ഏഴ് ശതമാനത്തിന് താഴെ എത്തിക്കാൻ സാധിക്കുമെന്ന് മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രി ഇപ്പോൾ പ്രത്യാശ പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ വെട്ടിലാകുന്നത് പ്രവാസികൾ തന്നെയാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.